പാർവതി, ശിവന്റെ ഭാര്യയായ പാർവതി ദേവിയെക്കുറിച്ചാണ് ഇന്നത്തെ കഥ. പാർവതി ദേവിയെ വിവിധ നാമങ്ങളിൽ വിവിധ രൂപങ്ങളിൽ ജനങ്ങൾ ആരാധിച്ചു വരുന്നു. ഉമ, കാർത്യായനി, ഗൗരി, കാളി, ഹൈമവതി, ഈശ്വരി, ശിവ, ഭവാനി, രുദ്രാണി, ശർവാണി, സർവമംഗല, അപർണ, പാർവതി, ദുർഗ, മൃഡാനി, ചണ്ഡിക, അംബിക, ആര്യ, ദാക്ഷായണി, ഗിരിജ, മേനാത്മജ, ചാമുണ്ട, കർണമൗഢി, ചർച്ചിക, ഭൈരവി എന്നീ നാമങ്ങൾ പാർവതിയുടെ പര്യായ പദങ്ങളാണ്. ഇവയിൽ പല പേരുകളും പാർവതിയുടെ പല ഭാവങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ്. ശേഷിച്ചവ വിവിധ ജന്മങ്ങളിൽ ജനിച്ചിട്ടുള്ള പേരുകളാണ്. അതിനാൽ ഈ ദേവിയുടെ ഉത്ഭവവും പ്രധാന ജന്മങ്ങളും നമുക്ക് മനസ്സിലാക്കാം. സതിയുടെ അവതാരം. ബ്രഹ്മാവിന്റെ തിരുനാമത്തിൽ നിന്നാണ് ശിവന്റെ ഉത്ഭവം. ശിവൻ പ്രവർത്തന നിരതനാകാൻ വേണ്ടി മഹാമായയുടെ ഒരു അംശം പ്രജാപതികളിൽ ഒരുവനായ ദക്ഷന്റെ പുത്രിയായി സതി എന്ന പേരിൽ അവതരിച്ചു. സതിയുടെ അവതരണത്തെ സംബന്ധിച്ച ഒരു കഥ ദേവി ഭാഗവതം നവമസ്കന്ധത്തിൽ കാണുന്നുണ്ട്. ബ്രഹ്മാവ് സൃഷ്ടി നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് ഒരിക്കൽ ഹാലാഹലന്മാർ എന്ന പേരോടുകൂടിയ ചില ദൈത്യന്മാർ ജാതരായി. മഹാപരിക്രമികളും ഘോരന്മാരും ആയിത്തീർന്ന അവർ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷമാക്കി വേണ്ട വരങ്ങളെല്ലാം വാങ്ങിയ ശേഷം കയ്യൂക്കുകൊണ്ട് മൂന്ന് ലോകങ്ങളും കീഴടക്കി. ത്രിമൂർത്തികളെ നിരോധിച്ചു. വിഷ്ണുവും ശിവനും കുഴങ്ങി. ഗത്യന്തരമില്ലാതെ അവർ ആ ദൈത്യന്മാരോട് യുദ്ധത്തിന് പുറപ്പെട്ടു. 60,000 വർഷം അതിഭയങ്കരമായ യുദ്ധം നടന്നു. ദൈത്യന്മാരും ദേവന്മാരും വിവശരായി. വിഷ്ണുവും ശിവനും കർമ്മവിമുഖരായി തീർന്നു. ബ്രഹ്മാവ് വിവരം മനസ്സിലാക്കി. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ സ്വയം ഏറ്റെടുത്ത ശേഷം പുത്രന്മാരായ സനകാദികളെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ സനകാദികളെ, ഹരിഹരന്മാർ സ്ഥിതി സംഹാര കർമ്മങ്ങൾ നിർവഹിക്കാൻ സമർത്ഥന്മാരല്ലാതെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ പ്രപഞ്ച വ്യാപാരങ്ങളെല്ലാം നടത്തുന്നത് ഞാൻ തനിച്ചാണ്. അതിനാൽ എനിക്ക് തപസ്സു ചെയ്യാൻ സമയം ലഭിക്കുന്നില്ല. മഹാമായയെ നിങ്ങൾ തപസ്സു ചെയ്ത് പ്രസാദിപ്പിക്കണം. ആ പരാശക്തി പ്രസാദിക്കത്തക്കവണ്ണം തപസ്സു ചെയ്യുക. ദേവി അവതരിക്കുന്ന കാലം ലോകത്തിൽ പ്രസിദ്ധമായി തീരും. ബ്രഹ്മാവിന്റെ ആജ്ഞ കേട്ടയുടനെ ദക്ഷൻ ആദിയായ പ്രജാപതികൾ ഹിമവൽ പാർശ്വത്തിലുള്ള വനാന്തരത്തിലേക്ക് പുറപ്പെട്ടു. അവർ അവിടെയെത്തി മായാബീജ ജപത്തോടുകൂടി ദേവിയെ തപസ്സു ചെയ്യാൻ തുടങ്ങി. തപസ് 1,00,000 സംവത്സരം നീണ്ടുനിന്നു. ഒടുവിൽ മഹാദേവി പ്രസാദിച്ച് പാശാങ്കുര വരാഭീതിതരങ്ങളായ 4 തൃക്കൈകളോടും കൂടി 3 നേത്രങ്ങളോടും കൂടി പ്രത്യക്ഷ ദർശനം കൊടുത്തു. രക്ഷാദികൾ ദേവിയെ സ്തുതിച്ചു. ദേവി വരങ്ങൾ കൊടുത്തു. മാത്രമല്ല ദക്ഷപുത്രിയായി ജനിക്കാമെന്ന് വാഗ്ദാനവും ചെയ്തു. അവർ തിരികെ പോന്നു. ദക്ഷഭവനത്തിൽ മഹാമായ സതി എന്ന പേരിൽ അവതരിച്ചു. സതി വളർന്ന് യൗവനയുക്തയായി. പ്രജാപതികൾ ഒരുമിച്ച് കൂടി ശിവനെക്കൊണ്ട് സതിയെ വിവാഹം കഴിപ്പിച്ചു. വധൂവരന്മാർ ദക്ഷന്റെ ഗൃഹത്തിൽ തന്നെ പാർത്തുവന്നു.
ആയിടയ്ക്ക് ഒരിക്കൽ ദുർവാസാവ് മഹർഷി ജാംബൂനദത്തിൽ ചെന്ന് അവിടെ സ്ഥിതി ചെയ്യുന്ന ജഗദംബികയെ മായാബീജ മന്ത്രം കൊണ്ട് ധ്യാനിച്ച് പൂജിച്ചു. ദേവിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ പ്രസന്നയായ ആ ദേവി തന്റെ ഖണ്ഡത്തിൽ കിടന്നിരുന്നതും പൂന്തേൻ പ്രവഹിച്ചുകൊണ്ടിരുന്നതുമായ ദിവ്യമാലയെ മുനിക്ക് പ്രസാദമായി കൊടുത്തു. ദുർവാസാവ് ആ മാല ശിരസിൽ ചൂടിക്കൊണ്ട് ആകാശമാർഗേണ പോയി. സതീദേവിയുടെ പിതാവായ ദക്ഷപ്രജാപതി വസിക്കുന്ന കൊട്ടാരത്തിലെത്തി. ദുർവാസാവ് ആ പൂമാല ദക്ഷന് കൊടുത്തു. ദക്ഷൻ അധിക സന്തോഷത്തോടുകൂടി അതിനെ സ്വീകരിച്ച് തന്റെ ശയനമുറിയിൽ ചാർത്തി. അതിന്റെ സുഗന്ധത്തിൽ ലയിച്ച് ഭാര്യയുമായി ക്രീഡിച്ചു. ആ പരിപാവനമായ മാല്യത്തെ ദക്ഷൻ അശുദ്ധമാക്കി. തന്നിമിത്തമുണ്ടായ പാപത്താൽ ദക്ഷന് സതിയിലും ശിവനിലും വിരോധം ജനിച്ചു. അവരെ കൊട്ടാരത്തിൽ നിന്ന് ആട്ടിയിറക്കി. അതിന്റെ ശേഷം ദക്ഷൻ ഒരു യാഗം അനുഷ്ഠിക്കുകയും ആ യാഗത്തിൽ ക്ഷണിക്കാതെ ശിവനെ അപമാനിക്കുകയും ചെയ്തു. യാഗത്തിൽ സംബന്ധിച്ച സതീദേവിയും അപമാനിക്കപ്പെട്ടു. അസഹനീയമായ താപത്താൽ സതീദേവി അഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അന്നു മുതൽ ശിവൻ സതീ സതീ എന്ന് വിളിച്ചുകൊണ്ട് ലോകം ചുറ്റി നടന്നു. ഇനി സതീദേവി പാർവതിയും കാളിയും ഉമയുമായി ജനിക്കുന്ന കഥ പറയാം. ആയിടയ്ക്ക് കശ്യപന്റെയും ദിതിയുടെയും പുത്രനായി വജ്രാംഗൻ എന്ന ഒരു അസുരൻ ജനിച്ചു. ധാർമ്മികനായ ഈ അസുരൻ 1000 വർഷം തപസ്സനുഷ്ഠിച്ചു. സമാധി കഴിഞ്ഞ് വജ്രാംഗൻ കണ്ണു തുറന്ന സമയത്ത് ഭാര്യയായ വരാംഗിയെ സമീപത്ത് കണ്ടില്ല. വജ്രാംഗൻ ഭാര്യയെ അന്വേഷിച്ചും ഫലമൂലാദികൾ സമ്പാദിച്ചും വനത്തിൽ നടക്കവേ വരാംഗി ഒരു മരച്ചുവട്ടിൽ കരഞ്ഞു നിൽക്കുന്നത് കണ്ടു. വരാംഗി ഇങ്ങനെ പറഞ്ഞു: അങ്ങ് സമാധിയിൽ കഴിച്ച കാലമത്രയും ഇന്ദ്രൻ എന്നെ പല പ്രകാരത്തിൽ ക്ലേശിപ്പിച്ചു. അങ്ങ് ജലങ്ങളിൽ വസിക്കവേ ഞാൻ നിരാഹാരയായി മൗനവ്രതത്തിൽ നദീതീരത്ത് താമസിക്കുകയായിരുന്നു. ഇന്ദ്രൻ അവിടെ വാനരരൂപത്തിൽ വന്ന് പൂജാപാത്രം മുതലായവ എടുത്തെറിഞ്ഞു. സിംഹരൂപത്തിൽ വന്ന് എന്നെ ഭയപ്പെടുത്തി. സർപ്പരൂപത്തിൽ വന്ന് എന്റെ കാലുകളിൽ കടിച്ചു. പ്രഭോ, അങ്ങയുടെ ഭാര്യയായ ഞാൻ ഒരു അനാഥയോ? മരിക്കാൻ തീരുമാനിച്ച് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. വജ്രാംഗൻ കോപിച്ചു. ഇന്ദ്രൻ ചെയ്ത അനീതികൾക്ക് പരിഹാരമുണ്ടാകാതെ കൃത്യാന്തരമില്ലെന്ന് നിശ്ചയിച്ച് വീണ്ടും തപസ്സിനൊരുങ്ങി. വജ്രാംഗന്റെ ഉഗ്രനിശ്ചയത്തെ അറിഞ്ഞ് ബ്രഹ്മാവ് പ്രത്യക്ഷനായി ഇങ്ങനെ പറഞ്ഞു: അങ്ങ് എന്തിനാണ് വീണ്ടും തപസ്സിന് ഉദ്യമിക്കുന്നത്? വരം ചോദിച്ചുകൊള്ളുക. വജ്രാംഗൻ പറഞ്ഞു: പ്രഭോ, അസുരസ്വഭാവം എന്നിൽ ഉണ്ടാകരുത് എന്ന കാംക്ഷയോടുകൂടി മാത്രമാണ് ഞാൻ 1000 വർഷം ഇവിടെ തപസ്സു ചെയ്തത്. എന്നാൽ ഞാൻ സമാധിയിൽ ഇരിക്കവേ ഇന്ദ്രൻ യാതൊരു കാരണവും കൂടാതെ ഈ വരാംഗിയെ പല പ്രകാരത്തിൽ പീഡിപ്പിച്ചു. അങ്ങ് പ്രസാദിക്കുന്നു എങ്കിൽ എനിക്ക് ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള സകല ദേവന്മാരെയും തോൽപ്പിക്കത്തക്ക പ്രഭാവത്തോടുകൂടി താരകൻ എന്ന പുത്രൻ ജനിക്കണം. ബ്രഹ്മാവ് അത് അനുവദിച്ചു.
വരാംഗി ഗർഭവതിയായി. 12 മാസങ്ങൾ കഴിഞ്ഞ് താരകാസുരൻ ജനിച്ചു. താരകൻ ദീർഘകാലം പഞ്ചാഗ്നി മധ്യത്തിൽ തപസ്സനുഷ്ഠിച്ചു. ബ്രഹ്മാവ് പ്രത്യക്ഷനായി. താരകൻ പറഞ്ഞു, എനിക്ക് മരണം ഉണ്ടാകുമെങ്കിൽ 7 നാൾ മാത്രം പ്രായമായ കുട്ടിയുടെ കൈകൾ കൊണ്ടാവണം. ആ വരം കൊടുത്ത ശേഷം ബ്രഹ്മാവ് അപ്രത്യക്ഷനായി. വരലാഭം കൊണ്ട് അഹങ്കാരിയായി തീർന്ന താരകാസുരനാകട്ടെ പ്രസേനൻ, ജമ്പൻ, കാലനേമി മുതലായ അസുരന്മാരോട് ചേർന്ന് സ്വർഗഭൂമി പാതാളങ്ങളെ രോധിച്ചു. ശിവൻ സതീചിന്തയിൽ ആകുലനായി നടക്കുന്ന കാലമായിരുന്നു അത്. താരകാസുരൻ സർവലോകങ്ങളെയും ദിക്പാലകന്മാരെയും ജയിച്ച് ദുഷ്ടന്മാരെ അനുഗ്രഹിച്ച് ശിഷ്ടന്മാരെ നിഗ്രഹിച്ച് ഭൂലോക പെരുമാളായി പല യുഗങ്ങൾ വാണു. ഇന്ദ്രൻ തുടങ്ങിയ ദേവതകളെല്ലാം ബ്രഹ്മാവിനെ സമീപിച്ച് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് സന്തുഷ്ടനായി ഇങ്ങനെ അരുളി ചെയ്തു: ആകട്ടെ, ഈ ആപത്ത് പ്രതിവിധിയില്ലാത്തതല്ല. ഞാൻ താരകന് കൊടുത്ത വരത്തിനുള്ളിൽ അവനെ വധിക്കുന്നതിനുള്ള ഒരു ഉപാധി കൂടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. 7 നാളിലധികം പ്രായമാകാത്ത ശിശു തന്നെ കൊന്നുകളയട്ടെയെന്ന് വരലാഭവേളയിൽ താരകൻ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. എന്നാൽ 7 നാൾ മാത്രം പ്രായം ചെന്ന ശിശു താരകാസുരവധം നടത്തണമെങ്കിൽ ആ ശിശു പരമശിവന്റെ വീര്യത്തിൽ നിന്ന് ജനിച്ചവനായിരിക്കണം. സതിയുടെ അകാല നിര്യാണം നിമിത്തം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് കഴിഞ്ഞുകൂടുന്ന പരമശിവന് പുത്രൻ ജനിക്കുവാൻ ഇടയില്ല എന്ന അഭിപ്രായം കൊണ്ടാണ് താരകൻ അങ്ങനെ സമ്മതിച്ചത്. അതിന് ഞാൻ ഒരു പരിഹാരം പറയാം. സതി തന്നെ ഹിമവാന്റെയും മേനയുടെയും പുത്രിയായി കാളി എന്ന പേരിൽ അവതരിക്കും. കാളി കഠിനമായ തപസ് അനുഷ്ഠിക്കും. പരമശിവൻ വ്രതഭംഗം ചെയ്ത് കാളിയെ ഭാര്യയായി സ്വീകരിക്കുകയും ഉണ്ണി പിറക്കുകയും ചെയ്യുമെങ്കിൽ നാം അനുഗ്രഹീതരായി. ഈ ഘട്ടത്തിൽ ശിവൻ സതീചിന്തയാൽ കാലം കഴിക്കുകയാണ്. ഒരിക്കൽ വിരഹാതുരനായ ശിവൻ കാളിന്ദിയിൽ കുളിക്കുകയും അന്നു മുതൽ കാളിന്ദി ജലം കറുത്ത നിറമുള്ളതായി തീരുകയും ചെയ്തു. ബ്രഹ്മാവിന്റെ അടുക്കൽ നിന്ന് പിരിഞ്ഞുപോയ ഇന്ദ്രാദികൾ കാര്യനിർവഹണത്തിലുള്ള ഉപാധികളെപ്പറ്റി ആലോചിക്കുന്നതിന് ദേവഗുരുവായ ബൃഹസ്പതിയെ സമീപിച്ചു. ബൃഹസ്പതി ഇങ്ങനെ പറഞ്ഞു: ദേവകാര്യത്തിന് ഒരു കാലത്തും വിഘ്നം ഉണ്ടാകുന്നതല്ല. പുത്രിയെ ലഭിക്കണമെന്ന് ഹിമവാൻ വളരെ കാലം തപസ്സു ചെയ്തതിന്റെ ഫലമായി പരമശിവന്റെ അനുഗ്രഹം നിമിത്തം സതീദേവി തന്നെ ഹിമവാന്റെ പുത്രിയായി ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശിശു ദേവാവതാരമാണെന്ന് താരകൻ ഊഹിക്കാതിരിക്കുവാൻ ബ്രഹ്മാവ് നിശയെ നിയോഗിക്കുകയും നിശയുടെ അന്തർപ്രവേശം കൊണ്ട് ശിശു കറുത്ത നിറത്തിൽ പിറക്കുകയും ചെയ്തിരിക്കുന്നു. ഗർഭവതിയായ മേന പാതിരാസമയത്ത് ഉറങ്ങി വായ് പിളർന്നു കിടക്കവേ നിശ അകത്തു കടക്കുകയാണ് ചെയ്തത്. ശിശു ഇന്ദ്രനീല പ്രതിമ പോലെ ജനിച്ചു. ആ രൂപം കണ്ട് ഭഗവാൻ അത്ഭുത പരതന്ത്രനായി. ശിശു വളർന്ന് പരമദുഷ്കരമായ തപസ്സനുഷ്ഠിച്ച് പരമശിവനെ ഭർത്താവായി സമ്പാദിക്കും. സതിയും ശിവനും ഒരു ജന്മത്തിലും പിരിഞ്ഞിരിക്കുന്നവരല്ല. അല്ലയോ ഇന്ദ്ര, അങ്ങ് ശിവനെ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ താൽപ്പര്യമുള്ളവനാക്കുന്നതിനു വേണ്ട ഉപായങ്ങൾ ചെയ്യുക.
ഹിമവാനും മേനയ്ക്കും 3 പുത്രിമാരും ഒരു പുത്രനുമാണുണ്ടായിരുന്നത്. രാഗിണി, കുടില, കാളി എന്ന 3 ബാലികമാരിൽ ആരാണ് ശിവഭാര്യ പദത്തെ പ്രാപിക്കുന്നത് എന്ന് ദേവന്മാർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. പെൺകുട്ടികൾ മൂവരും തപസ്സിൽ നിരതരായിരുന്നു. ദേവന്മാർ രാഗിണിയെ ബ്രഹ്മലോകത്ത് കൊണ്ടുചെന്ന് ബ്രഹ്മാവിനെ കാണിച്ചു. രാഗിണി പരമശിവന്റെ തേജസ്സിനെ വഹിക്കുവാൻ പ്രാപ്തയല്ലെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അതുകേട്ട് രാഗിണി കോപിച്ചു. ബ്രഹ്മാവ് അവളെ ശപിച്ച് സന്ധ്യാരാഗമാക്കി. അവൾ ആകാശത്തിൽ നിലയുറപ്പിച്ചു. അതിന്റെ ശേഷം ദേവന്മാർ കുടിലയെ വിളിച്ചുകൊണ്ടുപോയി ബ്രഹ്മാവിനെ കാണിച്ചു. ശിവന്റെ തേജസ്സു വഹിക്കാൻ അവളും പ്രാപ്തയല്ലെന്ന് ബ്രഹ്മാവ് വിധിച്ചു. കുടില കോപാക്രാന്തയായി. ബ്രഹ്മാവ് അവളെ ശപിച്ച് ഒരു നദിയാക്കി ബ്രഹ്മലോകത്ത് ബന്ധിച്ചു. പുത്രിമാർ ഇരുവരും നഷ്ടമായതിനാൽ ദുഃഖിതയായ മേന കാളിയുടെ അടുക്കൽ ചെന്ന് തപസ്സു നിർത്തി ഭവനത്തിലേക്ക് വരാൻ ആജ്ഞാപിച്ചു. ഉമാ എന്ന് മാതാവിന്റെ ആജ്ഞ ലംഘിച്ച കാളിക്ക് അന്നുമുതൽ ഉമ എന്ന് പേരുണ്ടായി. പർവ്വതത്തിന്റെ പുത്രിയായതിനാൽ അവൾക്ക് പാർവതി എന്നും പേരുണ്ടായി. കാളി ഗൃഹത്തിലേക്ക് പോന്നു. എങ്കിലും ഏതാനും കാലത്തിനു ശേഷം ജന്മവാസന നിമിത്തം വീണ്ടും തപോവനത്തെ പ്രാപിച്ച് കഠിനമായ തപസ് ആരംഭിച്ചു. ഹിമവൽ സാനുപ്രദേശത്തുള്ള മഹാവനാന്തരത്തിലുള്ള ഒരു നദീതീരത്തിൽ ചെന്ന് രണ്ട് തോഴിമാരോടുകൂടി കേവലം ബാലികയായ കാളി പരമഘോരമായ തപസ്സു തുടങ്ങി. വർഷകാലത്തിൽ ജലത്തിലും വേനൽക്കാലത്ത് പഞ്ചാഗ്നി മധ്യത്തിലും കഠിനമായ തപസ് ആരംഭിച്ചു. പല ആയിരം വർഷങ്ങൾ ഇങ്ങനെ കടന്നു. സതീചിന്തയിൽ നാടുചുറ്റി നടന്ന ശിവൻ ഒരിക്കൽ ഹിമവാന്റെ സൗധത്തിൽ ചെല്ലുകയുണ്ടായി. ഹിമവാന്റെ നിർബന്ധം മൂലം ശിവൻ അവിടെ കുറെ കാലം കഴിക്കാമെന്ന് സമ്മതിച്ചു. ആ ഘട്ടത്തിൽ ഹിമവാന്റെ ഒരു പുത്രി ശങ്കരതഭയയായി വ്രതാനുഷ്ഠാനങ്ങളിൽ മുഴുകി വനത്തിൽ തന്നെ കഴിയുകയാണെന്ന് ശിവൻ മനസ്സിലാക്കി. ഇതിൽ കൗതുകം പൂണ്ട ഭഗവാൻ ഒരിക്കൽ കാളിയുടെ ആശ്രമത്തിലേക്ക് ചെല്ലുകയുണ്ടായി. കാളി ശിവനെ കണ്ടു. കണ്ടത് ശിവനാണെന്ന് ഗ്രഹിച്ചു. അവൾ തൊഴുകയോടുകൂടി എഴുന്നേറ്റു നിന്നു. കാളിയെ ഹൃദയം കൊണ്ട് അഭിനന്ദിച്ചു. എന്നാൽ ആ ക്ഷണത്തിൽ തന്നെ ഭഗവാൻ അപ്രത്യക്ഷനായി. കാളി വിഷണ്ണയായി. വീണ്ടും കഠിനമായ തപശ്ചര്യ തുടർന്നു. വർഷങ്ങൾ അനേകം കടന്നുപോയി. ഒരു ദിവസം ആശ്രമത്തിൽ ഒരു ബ്രാഹ്മണ ബാലൻ കടന്നു ചെന്നു. ഭസ്മം, രുദ്രാക്ഷം, അക്ഷമാല, ദണ്ഡം, കമണ്ഡലു എന്നീ സാമഗ്രികളെക്കൊണ്ട് ദിവ്യനായ അദ്ദേഹം ആശ്രമത്തിൽ പ്രവേശിച്ച ഉടനെ കാളിയും സഖികളും എഴുന്നേറ്റ് പൂജിച്ചു. കുശല പ്രശ്നത്തിനു ശേഷം ആഗതൻ അവളോട് തപസ്സിന്റെ ഉദ്ദേശ്യം എന്താണെന്ന് ചോദിച്ചു. അവൾ വിവരങ്ങളെല്ലാം ആഗതനെ പറഞ്ഞു കേൾപ്പിച്ചു. അതെല്ലാം കേട്ടിട്ട് അതികാമ്യമായ പ്രായം, സർവസമ്പന്നനായ അച്ഛന്റെ മകൾ, അസുലഭമായ സൗന്ദര്യധോരണി ഇവയെ എല്ലാം അഗണ്യമാക്കി കേവലം ഒരു മുതുകാളയുടെ പുറത്ത് സഞ്ചരിക്കുന്ന പടുകിഴവനായ ശിവനെ ഭർത്താവായി ആഗ്രഹിക്കുന്നതിൽ അർത്ഥമെന്താണെന്ന് വടു ചോദിച്ചു. വടു ശിവനെ പുച്ഛിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. സന്തുഷ്ടനായ ശിവൻ സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷനായി. ദേവന്മാരുടെയും മഹർഷിമാരുടെയും സാന്നിധ്യത്തിൽ ശിവൻ പാർവതിയെ വിവാഹം കഴിച്ചു. ഇനി പാർവതി ഗൗരിയായി മാറുന്ന കഥ പറയാം.
ശിവനും കാളിയും മധുവിധു ആഘോഷിച്ചുകൊണ്ട് ലോകമെങ്ങും ചുറ്റി സഞ്ചരിച്ചു. വർഷങ്ങൾ പിന്നെയും വളരെ കടന്നുപോയി. അങ്ങനെയിരിക്കെ ശിവൻ ഒരിക്കൽ പാർവതിയെ കാളി കാളി എന്ന് പ്രേമപുരസരം വിളിച്ചു. കേവലം വിനോദത്തിനാണ് ശിവൻ അങ്ങനെ സംബോധന ചെയ്തത്. എങ്കിലും കാളി എന്ന് 2 പ്രാവശ്യം വിളിച്ചത് നിന്ദാസൂചകമാണെന്ന് ഭഗവതിക്ക് തോന്നി. അവൾ കോപിച്ചു. സ്വശരീരം ആകമാനം നോക്കി. കറുത്തിരുണ്ടിരിക്കുന്ന തന്റെ ശരീരം പ്രാണനാഥന് അനിഷ്ടമാണെന്ന് അവൾ വിശ്വസിച്ചു. അവൾ അധരങ്ങൾ വിറപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അമ്പുകൊണ്ടാൽ മുറിയും, എന്നാൽ ആ മുറിവുണങ്ങുന്നു. മഴുകൊണ്ട് വെട്ടിയാൽ മരം മുറിഞ്ഞു വീഴും, എന്നാൽ മഴ വരുമ്പോൾ പൊട്ടിക്കിളിർക്കും. കടുവചനങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുറിവിന് പരിഹാരമില്ല. എന്റെ നിറം കറുത്തതായത് എന്റെ കുറ്റമല്ല. ഈ നീല നിറത്തിലുള്ള ശരീരവുമായി ഇനി ഞാൻ അങ്ങയെ സമീപിക്കുന്നതുമില്ല. ഇതാ ഞാൻ പോകുന്നു. നിശ്ചയദാർഢ്യത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞ ശേഷം അവൾ ആകാശമാർഗേണ സഞ്ചരിച്ച് ഒരു മഹാകാനനത്തെ പ്രാപിച്ചു. സോമപ്രഭ, ജയ, വിജയ, ജയന്തി എന്നീ 4 പരിചാരകന്മാരെ സ്മരണാമന്ത്രം കൊണ്ട് അവൾ സൃഷ്ടിച്ചു. ദേവി അവിടെ നിന്ന് തപസ്സു തുടങ്ങി. ഒറ്റക്കാലിൽ നിന്ന് 100 വർഷം കഠിന തപസ്സനുഷ്ഠിച്ചു കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. പരമേശ്വര പത്നിയായ പാർവതി ഇത്ര തീവ്രമായ തപസ്സു ചെയ്യുന്നതിന്റെ കാരണം ബ്രഹ്മാവ് ആരാഞ്ഞു. അവൾ വിവരമെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. അതുകേട്ട് ബ്രഹ്മാവ് ഇങ്ങനെ അരുളി ചെയ്തു: ഭവതി, ഇന്നു മുതൽ നിന്റെ നീല നിറം നീങ്ങി താമരപ്പൂവിന്റെ അല്ലിയുടെ നിറം വന്നുചേരും. ആ ഗൗരവർണം നിമിത്തം നിന്നെ ലോകം ഗൗരി എന്ന് വിളിക്കും. ബ്രഹ്മാവ് ഇതു പറഞ്ഞു കഴിഞ്ഞ ഉടനെ കാളിയുടെ കറുത്ത പുറംതൊലി അഴിഞ്ഞു നീങ്ങി.